ഹലോ, ഇതാ ഞങ്ങൾ തന്നെ ഇക്കാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് എന്റെ വീട്ടിലായിരുന്നു ഞാൻ ഇത്രയും ദിവസം. എന്നിട്ട് കുറേ ദിവസമായി അവിടെ പോയിട്ട്, ഒരു മാസത്തിനടുത്തായിട്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പോയി. മക്കളെല്ലാം കൂട്ടിയിട്ട് രണ്ടുപേരും ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ രണ്ടുപേരും കൂട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ സാറ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഇതാ നമ്മൾ പാഠശാല പോയിക്കൊണ്ടിരിക്കുന്നു. ചെറുപുഴയിൽ നിന്ന് വിട്ടേ ഉള്ളൂ. എന്നപ്പം ബാഗെല്ലാം പാക്ക് ചെയ്ത് ഒറ്റ ബാഗ് എടുത്തുള്ളൂ, അത്രയേ വേണ്ടുള്ളൂ ഞങ്ങൾക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇക്കാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വിശേഷം ഇതാ എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. പിന്നെ ഇതാ മക്കൾസെല്ലാം കൂടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കളിയായി, പിന്നെ അവരുടെ ലോകമായി. പിന്നെ കുറേ നേരം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കളിച്ച്, പിന്നെ കുറേ നേരം ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് നേരം ഇങ്ങനെ.